എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഭാഷയുടെ പുതുകാല പ്രവണതകളെക്കുറിച്ചാണ് പറയുന്നത്. പുതുകാല പ്രവണതകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായും അതിൽ ചില ഉടച്ചു വാർക്കലുകൾ അല്ലെങ്കിൽ ചില പൊളിച്ചെഴുത്തുകൾ ആണ് ഈ പുതുകാലം ഭാഷയോട് ചെയ്യുന്നത്. അത് എത്ര കണ്ട് സർഗാത്മകമാണ്, എത്ര കണ്ട് സൃഷ്ടിയുന്മുഖമാണ് എന്നത് നമ്മൾ വിമർശന ബുദ്ധിയ നോക്കുകയാണെങ്കിൽ അതിലേറിയ കൂറും സംഹാരത്തിൻ്റെ, അക്രമത്തിൻ്റെ ഭാഷയാണ് ഈ പുതുകാലം നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് ഈ പുതുകാലം ഇങ്ങനെ ഒരു ഭാഷ നമ്മൾ സംസാരിക്കുന്ന മലയാളത്തിനെ ഇങ്ങനെ ഈ പുതിയ തലമുറ എന്ന് ഞാൻ പറയില്ല, കാരണം ഇത് പുതിയ കുട്ടികൾ മാത്രം പറയുന്ന ഒരു പ്രയോഗം അല്ല. ഇത് ഏറെക്കുറെ എല്ലാ പ്രായത്തിലുള്ളവരും ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രയോഗമായി മാറിയിരിക്കുന്നു. ഒരുപാട് ഉദാഹരണങ്ങൾ. ഇത് നല്ലത് എന്ന അർത്ഥത്തിലാണ് ഇവർ ഈ പ്രയോഗങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് എന്നതാണ് ഏറ്റവും ഖേദകരമായ വാസ്തവം. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നമുക്ക് നിരത്താൻ കഴിയും. ഒരു സംഗീത പരിപാടി കഴിഞ്ഞു വരുന്നവരോട് എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് പൊളിച്ചു, പരിപാടി പൊളിച്ചു. വേറെ ഒരു കൂട്ടരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പരിപാടി മാരകം. വേറെ ഒരു കൂട്ടരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അസാധ്യം. ഇനിയും ഒരു കൂട്ടരോട് ചോദിക്കുന്നത് അവർ പറയുന്നത് ഒരു രക്ഷയുമില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾക്കാണോ കുഴപ്പം, അവർക്കാണോ കുഴപ്പം? നമുക്ക് ആകപ്പാടെ ഒരു ആശയ കുഴപ്പമുണ്ടാകുന്നു. ഇവരെന്താ പറയുന്നേ? പരിപാടി നന്നായി എന്നാണോ പറയുന്നത്? പരിപാടി നന്നായി എന്നാണ് ഇവർ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കാണ് കുഴപ്പം അല്ലേ, അവർക്കല്ല. കാരണം മുൻപേ ഗമിക്കുന്ന ഗോവു തൻ്റെ പിൻപേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന മട്ടിൽ തെറ്റാണോ ശരിയാണോ എന്നൊന്നും ചിന്തിക്കാതെ ഒരു ബഹുഭൂരിപക്ഷം പറയുന്ന ചില ശരികേടുകളെ ഏറ്റെടുക്കുവാൻ പുതുകാലം ഭാഷയെ വല്ലാതെ നിർബന്ധിക്കുന്നു. അതിലൊരു പുതുതലമുറ എന്ന് ഞാൻ ഉറപ്പായിട്ടും പറയില്ല. കാരണം പുതു കുട്ടികൾ, ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു ജെൻസി കുട്ടികൾ എന്ന് അവരെ മാത്രമായിട്ട് ഞാൻ പറയില്ല. അവരിൽ തന്നെ എത്രയോ കുട്ടികൾ നല്ല മലയാളം, വളരെ സർഗാത്മകമായ മലയാളം സംസാരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് പ്രായത്തിൻ്റെ എല്ലാ അടരുകളിലുമുള്ള മനുഷ്യരാണ്. കല്യാണത്തിന് പോയി സദ്യ കഴിഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു സദ്യ? ഒരു രക്ഷയില്ല, മാരകം. ഇങ്ങനെയൊക്കെ പറയാൻ ഇവർക്കിതെങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ അന്തം വിടുകയാണ്. നല്ല സദ്യയായിരുന്നു, നല്ല ഒന്നാന്തരം സദ്യ. ഇതാണ് നമ്മൾ കേട്ടിട്ടുള്ള മലയാളം, ഇതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ള മലയാളം. നല്ല ഒന്നാന്തരം ഭക്ഷണം, നല്ല ഒന്നാന്തരം നൃത്ത പരിപാടി, നല്ല ഒന്നാന്തരം സംഗീത നിശ. ഇങ്ങനെയൊക്കെ കേട്ടു വളർന്ന നമ്മുടെ ശീലത്തിനും നമ്മുടെ സംസ്കാരത്തിനും പുതുകാലം പരിക്കുകളേൽപ്പിക്കുകയാണ്. ഇത്തരത്തിൽ അക്രമത്തിൻ്റെ ഭാഷ ആധിപത്യം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരെ ആരാണ് തിരുത്തേണ്ടത്? ആരും തിരുത്താനില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുൻപേ ഗമിക്കുന്ന ഗോവു തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. വഴി അറിയാത്ത ഒരാളാണ് മുന്നേ നടക്കുന്നത്. അയാൾക്ക് വഴി അറിയില്ല, അയാളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്ന കുറേ മനുഷ്യർ. അവരെങ്ങനെയാണ് ശരിയായ ലക്ഷ്യത്തിലെത്തുക? വഴി അറിയുന്ന ഒരാളല്ല മുമ്പേ നടക്കുന്നത്, അയാളെ എന്നിട്ടും പിന്തുടരുകയാണ് കുറേ മനുഷ്യർ. ഇങ്ങനെ ഭാഷയെ ഉടച്ചു വാർക്കുന്നവർ ഒന്നോർക്കുക, ഇത് ഭാഷയോട് ചെയ്യുന്നത് വലിയ തെറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ നീരസത്തോടെ ചോദിച്ചേക്കാം, ഇതെന്താ നിങ്ങളുടെ കുത്തകയാണോ ഭാഷ? അല്ല, എൻ്റെ കുത്തകയൊന്നുമല്ല ഭാഷ, ഞാനൊരാൾ കണ്ടെത്തിയതുമല്ല ഈ ഭാഷ. പക്ഷേ ഇതെൻ്റെ തായ്മൊഴിയാണ്, ഇത് എൻ്റെയും കൂടി തായ്മൊഴിയാണ്. അതിനാൽ എൻ്റെ തായ്മൊഴി, എൻ്റെ മാതൃഭാഷ അക്രമത്തിൻ്റേതാകുമ്പോൾ പ്രതികരിക്കുവാനുള്ള ഔചിത്യവും അവകാശവും എനിക്കും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ വിയോജിപ്പുകൾ എനിക്ക് രേഖപ്പെടുത്താം. എനിക്കവരെ തിരുത്താൻ കഴിയില്ലായിരിക്കും, പക്ഷേ ഇതല്ല ഇതല്ല ഭാഷ എന്ന് അവരെ തിരുത്താനുള്ള മാന്ത്രിക ശക്തിയൊന്നുമില്ലെങ്കിലും എൻ്റെ വിയോജിപ്പുകൾ എനിക്ക് രേഖപ്പെടുത്താം. അതെൻ്റെ നിലപാടാണ്, അതെൻ്റെ ശരിയും ആണ്. നമുക്ക് കുറച്ച് പ്രയോഗങ്ങൾ എഴുതി നോക്കാം ഞാൻ ഈ പറയുന്നതിന്. ഇതെല്ലാം നമ്മൾ ഓർക്കണം. ഇവരീ പറയുന്നതെല്ലാം വളരെ വിജയകരമായ അർത്ഥത്തിലാണ് എന്ന് പറയുമ്പോൾ പോസിറ്റിവിറ്റി, പോസിറ്റീവ് മീനിങ് കൊടുക്കുന്ന അർത്ഥത്തിലാണ് ഇതെല്ലാം പറയുന്നത്. പൊളിച്ചു, തകർത്തു, മാരകം, ഇതെല്ലാം ഇവർ പറയുന്നത് ഏതെങ്കിലും ഒരു സംഭവത്തെ, ഏതെങ്കിലും ഒരു വിജയത്തെ സൂചിപ്പിക്കുവാനാണ്. എങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയുണ്ടായിരുന്നു കല്യാണ സദ്യ, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി, എങ്ങനെയുണ്ടായിരുന്നു ഗൃഹപ്രവേശം, എങ്ങനെയുണ്ടായിരുന്നു നൃത്തശി നൃത്തശില്പം, എങ്ങനെയുണ്ടായിരുന്നു സംഗീത നിശ, ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയുന്നതാണ് പരിപാടി ഗംഭീരമായിരുന്നു, തകർത്തു, പൊളിച്ചു, മാരകം. പിന്നെയാണ് ശരിക്കും ഒരു രക്ഷയുമില്ല. പിന്നെ ഒന്നുകൂടി പറയും, അസാധ്യം. സുസാധ്യമായി ചെയ്ത് തങ്ങളുടെ കൺമുന്നിൽ കണ്ട ഒരു കാര്യത്തെ എങ്ങനെയാണ് ഇവർ അസാധ്യമെന്ന് പറയുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവരാൽ സാധിക്കുന്ന ഒരു കാര്യം അവർ ചെയ്തു, ഇവർ കണ്ടു, ഇവർ ആസ്വദിച്ചു, ഇവർ അതിൻ്റെ സംവേദനശീലത്വം കൊണ്ട് അതിനെ ഹൃദയത്തിൽ ഏറ്റെടുത്തു. പുറത്തു വന്നു കഴിഞ്ഞ് പറയുന്ന അഭിപ്രായം അസാധ്യം. അസാധ്യമായൊരു കാര്യമാണോ അവർ അവരുടെ കൺമുന്നിൽ കണ്ടത്? അല്ല. കുറേ മനുഷ്യർക്ക് സാധിക്കുന്ന കാര്യമാണ് കണ്ടത്. കുറേ മനുഷ്യർ ചെയ്തു കാണിച്ച കാര്യമാണ് അവർ കാണുകയോ രുചിക്കുകയോ അറിയുകയോ ചെയ്തത്. അതിന് ഒരു അഭിപ്രായം പറയുക എന്നൊരു കാര്യം മാത്രമാണ് ഈ കൂട്ടർ ചെയ്യേണ്ടത്. അത് വളരെ മനോഹരമായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, ഒന്നാം തരം. ഇനി ഇതിനെല്ലാം നമ്മുടെ തലമുറ, നമ്മൾ കേട്ടതും നമ്മൾ ശീലിച്ചതുമായ നമ്മൾ പറയുന്ന എങ്ങനെയൊക്കെയാ പറയുക? ഇനി ഇതിൻ്റെ നേരെ തിരിച്ച് നന്നായിട്ടുണ്ട്, പിന്നെ ഒന്നാം തരം, പിന്നെ മനോഹരം. ഇനി അതിനേക്കാൾ വളരെ സാധാരണമായി കൊള്ളാം, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇങ്ങനെയെല്ലാമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇതാണ് നമ്മുടെ ശീലം. ഈ ശീല ഈ ശീലങ്ങളെയാണ് ഭാഷ അല്ലെങ്കിൽ ഭാഷയിൽ ഇപ്പോൾ ഒരു പുതുകാലം, ഒരു പുതുപ്രവണത, ഈ പൊളിച്ചെഴുത്തുകൾ. പൊളിച്ചു, പൊളി, പൊളി ആദ്യം തുടങ്ങി, പിന്നീട് പൊളിക്കാൻ തുടങ്ങി, പൊളി പൊളിച്ചു. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും രണ്ടുപേരും അഗാധ സുഹൃത്തുക്കളായിരുന്നു. മലയാള കവിത്ത കവിത്രയത്തിലെ തങ്ങളുടെ മുദ്രകൾ ചാർത്തിയിട്ടുള്ള കവികളാണ്. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട ആളാണ് കുഞ്ചൻ നമ്പ്യാർ. ഉണ്ണായി വാര്യരാണെങ്കിലോ മനോഹരമായ ഒരൊറ്റ കാവ്യം കൊണ്ട്, നളചരിതം കൊണ്ട് എക്കാലത്തേക്കും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച കവിയാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇവർ രണ്ടുപേരുമാണ് ഒരു സരസ സംഭാഷണത്തിനിടയിൽ കാതിലോല നല്ല താളി. ആർക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അന്ന് രാജഭരണകാലമാണ്. ഇപ്പോൾ രാജകുമാരിയും തോഴിയും നടന്നു പോകുമ്പോൾ ആ ആ ചോദിക്കുന്നതിൽ കാവ്യമുണ്ട്, ആ ചോദിക്കുന്നതിൽ തമാശയുണ്ട്, ആ ചോദിക്കുന്നതിൽ ആക്ഷേപഹാസ്യമുണ്ട്, ആ ചോദിക്കുന്നതിൽ വിമർശനമുണ്ട്, കാലത്തിനോടുള്ള പ്രതിഷേധമുണ്ട്. കാരണം ഭാഷയ്ക്ക് തുറന്നു പറയുവാൻ ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലത്ത് വക്രഭാഷ കൊണ്ട് കവികൾ എത്ര മനോഹരമായി സംവദിച്ചിരുന്നു എന്നതും അതിലുണ്ട്. ഒരാൾ മറ്റേയാളോട് ചോദിക്കുന്നത് കാതിലോല, കാ അതിലോല, കാതിലോല എന്നാണ് ചോദിച്ചത്, എന്നാണ് പറഞ്ഞത്. കേൾക്കുന്ന ആൾക്ക് അത് കാതിലോലയാണ്. കാതിലോല എന്ന് വെച്ചാൽ എന്താ? കമ്മല്, കാതിലോല. പക്ഷെ അതിനെ ഇഴ പിരിക്കുമ്പോഴോ കാ അതിലോല, സംസ്കൃതം വന്നു. അത് ഭാഷയിൽ അത്രയും കൈയടക്കമുള്ള ഒരു കവി തൻ്റെ സുഹൃത്തിനോട്, തൻ്റെ സഹൃദയനോട് ചോദിക്കുകയാണ്, രാജാ രാജകുമാരിയും തോഴിയുമാണ് പോകുന്നത്, ആരാണ് കൂടുതൽ സുന്ദരി എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായും രാജകുമാരിക്കായിരിക്കും വാഴ്ത്തുകൾ. തോഴി എപ്പോഴും രാജകുമാരിക്ക് അഞ്ചടി പിറകിൽ മാത്രം നടക്കുന്ന അവരുടെ നിഴലാണ്, പേരുപോലുമില്ലാത്ത വെറും നിഴൽ. അവരെ സ്തുതിക്കാൻ പാടില്ല, വാഴ്ത്തുകൾ രാജകുമാരിക്കാണ്. അതുകൊണ്ട് രാജകുമാരി സുന്ദരി അല്ലെങ്കിലും രാജകുമാരിയാണ് സുന്ദരി എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദിച്ചതെന്താ? ക അതിലോല. എന്താ ഉത്തരം പറഞ്ഞത്? നല്ല താളി. എന്തെങ്കിലും ബന്ധമുണ്ടോ? നല്ല താളി. സംസ്കൃത പാണ്ഡിത്യമൊന്നുമില്ലാത്ത മനുഷ്യൻ എന്താ മനസ്സിലാക്കുക? നല്ല താളി. ഓ, നല്ല താളി, നമ്മൾ തലയിൽ തേക്കുന്ന താളിയില്ലേ, നല്ല താളി. പക്ഷെ അവിടെയും ഒന്ന് പിരിച്ചാൽ നല്ലത് ആളി. ഉത്തരം കിട്ടി, നല്ലത് ആളി. നല്ലത് തോഴിയാണ്. രാജകുമാരിയേക്കാൾ സുന്ദരി തോഴിയാണെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പോൾ അവർ രാജകൊട്ടാരത്തിലെ ആശ്രിതരായ കവികളാണ്, ചിലപ്പോൾ അവർക്ക് അവരുടെ സ്ഥാനം നഷ്ടമാവും, ബഹിഷ്കൃതരാവും. അത്തരം ഭയങ്ങളുള്ളത് കൊണ്ട് ആരാണ് കൂടുതൽ സുന്ദരി? കാ അതിലോല, നല്ലത് ആളി എന്ന് പറയാൻ അവർക്ക് പറ്റില്ല. അതുകൊണ്ട് വളരെ ആ ഭാഷാജ്ഞാനത്തിൽ അവരുടെ അഭിപ്രായങ്ങളെ അവർ ഒളിപ്പിച്ചു, അവരുടെ അഭിപ്രായങ്ങളെ അവർ ഒളിപ്പിച്ച് കടത്തുന്നു. കതിലോല നല്ല താളി. ആർക്കെങ്കിലും വിരോധിക്കാൻ പറ്റുമോ? ഇല്ല. അവരെന്താ പറഞ്ഞത്? കാതിലോല. മറ്റേയാളെന്താ പറഞ്ഞത്? നല്ല താളി. ഇങ്ങനെ അതിമനോഹരമായ ചില ആശയ സംവേദനങ്ങൾ സാധ്യമായിരുന്ന ഒരു ഭാഷ ഇന്നിപ്പോൾ ഭാഷയ്ക്ക് സുതാര്യതയുണ്ട്. ഭാഷ ഒട്ടുമേ ഭയപ്പെടാതെ നമുക്ക് ആശയങ്ങൾ സംവദിക്കുവാനുള്ള വലിയ വലിയ തുറസ്സുകൾ നമുക്ക് ഭാഷ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രയോഗങ്ങളെ നമുക്ക് എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. ശരി, എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ ആ പരിപാടിയെ അത് പൊളിയാണ്, അത് പൊളിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് ഒരു ഒരാൾ പറഞ്ഞാൽ ശരി, അയാളോട് എനിക്ക് നിങ്ങൾ പറഞ്ഞത് ഭയങ്കര തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോഴും ആ ഭയങ്കര എന്ന ശബ്ദം പോലും ഭയമായി അങ്കുരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളോട് ഞങ്ങളുടെ മലയാള അധ്യാപകർ പറഞ്ഞു തിരുത്തുമായിരുന്നു. എങ്ങനെ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ പറയരുത്. ഇതെനിക്ക് വളരെ ഇഷ്ടമായി, ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. കാരണം ഭയം അങ്കുരിപ്പിക്കുന്നതാണ് ഭയങ്കരം. ഭയം അങ്കുരിപ്പിക്കുന്നൊരു സാധനം നമുക്കെങ്ങനെ ഇഷ്ടപ്പെടുക? അത് നമുക്ക് പേടിയല്ലേ ഉണ്ടാവുള്ളൂ. ഭയം അങ്കുരിപ്പിക്കുന്ന ഇഷ്ടങ്ങളുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞങ്ങളുടെ തലമുറ ഭാഷയെ കുറെ കൂടി സൂക്ഷ്മമായി, കുറെ കൂടി ആഴത്തിൽ ചിന്തിച്ച് സംസാരിക്കുവാനും അതേപോലെ തന്നെ അതിനെ ഉൾക്കൊള്ളുവാനും ശ്രമിച്ചിരുന്നു. ശ്രമിച്ചു എന്നേ പറയുന്നുള്ളൂ. നമ്മളതിൽ വിജയിച്ചു എന്നോ നമ്മളതിൽ അഗാധമായ പാണ്ഡിത്യം നേടിയെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ പൊളി എന്ന് പറയുന്ന ഈ ഒരു വാക്ക് ഇതിനെപ്പോലും നാരുകീറി പരിശോധിച്ചാൽ പൊളി എന്നതെന്താ? നുണ ആണ്. പൊളി, പൊളി പറയരുത്. നമ്മൾ കുട്ടിക്കാലത്ത് കേട്ട് ശീലിച്ചതാണ്. നമ്മുടെ മുതിർന്നവർ നമുക്ക് പറഞ്ഞിരുന്ന ഉപദേശങ്ങളിലൊന്നാണ് പൊളി പറയരുത്. ഇപ്പോൾ പൊളി എന്നത് ക്രിയ ആയിട്ടും ക്രിയാവിശേഷണമായിട്ടും നാമവിശേഷണമായിട്ടും എല്ലാം ചേർക്കുന്നു. പല സന്ദർഭങ്ങളിൽ ചേർക്കുന്നു. അത് പൊളി. കുറച്ചുകൂടി പറയുമ്പോൾ പൊളിച്ചു, പാട്ട് പൊളിച്ചു, പരിപാടി പൊളിച്ചു. നമ്മളെ നമ്മളെ തലമുറ എന്താ കേട്ടിട്ടുള്ളത്? കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം. നമ്മളിതാ കേട്ടിട്ടുള്ളത്. പൊളിവചനങ്ങൾ എള്ളോളമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. നമ്മൾ ഈ പാട്ടും ഈ വായ്ത്താരികളും കേട്ടാണ് വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ശീലത്തിൻ്റെതായിരിക്കാം എള്ളോളമില്ല പൊളിവചനം. പൊളി എന്ന് പറയുന്നത് കള്ളമാണ്, അത് എള്ളോളമില്ല എന്ന് കേട്ട് നമ്മൾ വളർന്നതിൻ്റെ ആവാം. നമുക്ക് ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു കവിതയാണ് ഓർമ്മ വരുന്നത്. മഹാനായ ആ കവി അദ്ദേഹത്തിൻ്റെ വിഷുക്കണി എന്നൊരു കവിതയിലാണെന്ന് തോന്നുന്നു. അതിൻ്റെ ആ കവിതയിലെ കുറച്ച് വരികളിൽ ചന്തയിൽ നിന്നഞ്ചു രൂപയ്ക്കെന്നയൽക്കാർ വാങ്ങി കൊണ്ടുവന്ന കൊച്ചു ശീമക്കൊന്ന മലർ കാൺകെ തൻ്റേതല്ലാ കിടാവിനെ കണ്ട കന്നിനെ പോൽ എൻ്റെ മുത്തശ്ശിക്കു പഴം കണ്ണുകൾ നോവുന്നു. വിഷുവിന് കൊന്നപ്പൂവ് കിട്ടിയില്ല, ശീമക്കൊന്നയുടെ പൂവാണ് കിട്ടിയത്. അത് വാങ്ങിക്കൊണ്ടുവന്ന ആ ആളെ കണ്ടപ്പോൾ എൻ്റെ മുത്തശ്ശിക്കു പഴം കണ്ണുകൾ നോവുന്നു. എങ്ങനെ? തൻ്റേതല്ലാ കിടാവിനെ കണ്ട കന്നിനെ പോൽ എൻ്റെ മുത്തശ്ശിക്കു പഴം കണ്ണുകൾ നോവുന്നു. എൻ്റെ തായ്മൊഴി മലയാളത്തിനും എൻ്റെ തായ്മൊഴി മലയാള മുത്തശ്ശിക്കും ഈ അക്രമാസക്തമായ വാക്കുകൾ കേൾക്കുമ്പോൾ ഹൃദയത്തിലെവിടെയോ ഒരു തരി നോവ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതിന് നാളെ ഒരു സുപ്രഭാതത്തിൽ ഇത്തരം പ്രയോഗങ്ങളെല്ലാം മാറി മറിയുകയും ഭാഷ വീണ്ടും സക്രിയവും സർഗാത്മകവും സൃഷ്ട്യുന്മുഖവുമായ ഒരു നന്മയിലേക്ക് ഉണരുകയും ചെയ്യുമെന്ന് പ്രത്യാശിക്കുവാനാണ് എനിക്ക് ഇഷ്ടം. കാരണം ഞങ്ങളുടെ തലമുറ സ്വപ്നങ്ങൾ കാണുവാൻ മാത്രമല്ല, സ്വപ്നങ്ങളിലേക്ക് അധ്വാനിക്കുവാനും സ്വപ്നങ്ങളെ സാധ്യമാക്കുവാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. നന്ദി.